മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മലപ്പുറം ജില്ലയിലെ ഏക ഡാമായ പൂങ്കാവനം ഡാം ശോചനീയാവസ്ഥ തുടരുന്നു. നാടെങ്ങും ടൂറിസം സ്വപ്നങ്ങൾ പൂവണിയുമ്പോഴും അവഗണന തുടരുന്ന ഡാമിനെ വീണ്ടെടുത്ത് ടൂറിസം സാധ്യതകൾക്കൊപ്പം കർഷകർക്കും ആശ്വാസമേകണമെന്നാണ് ആവശ്യമുയരുന്നത്.
മലപ്പുറം ജില്ലയിൽ perinthalmanna താലൂക്കിൽ വെട്ടത്തൂർ പഞ്ചായത്തിൽ 10-ാം വാർഡിലാണ് മലപ്പുറം ജില്ലയിലെ ഏക ഡാമുള്ളത്. 1967-68 കാലഘട്ടത്തിൽ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ 15 ഏക്കറോളം സ്ഥലം വാങ്ങുകയും കൃഷി ആവശ്യത്തിനായി ഡാം പണി ആരംഭിക്കുകയും ചെയ്തു. 7 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഡാമിന്റെ പണി പൂർത്തീകരിച്ചത്. വെട്ടത്തൂർ, അലനല്ലൂർ പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ച് 300ഓളം ഹെക്ടർ നെൽകൃഷിക്ക് വേണ്ടി വെള്ളം സംഭരിക്കുന്നതിനു വേണ്ടിയാണ് ഡാമിന്റെ പണി കഴിപ്പിച്ചത്. പണി പൂർത്തിയായി ആദ്യ വർഷം തന്നെ ഡാമിന് ചോർച്ച ആരംഭിക്കുകയും ആ പദ്ധതി പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് നിരവധി കാലങ്ങളായി മാലിന്യം തള്ളുന്നവരുടെയും ലഹരി മാഫിയകളുടെയും താവളമായി മാറി ഈ പ്രദേശം. കഴിഞ്ഞ വർഷം വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടുകൂടി എൻ്റെ മരം എൻ്റെ അഭിമാനം എന്ന പദ്ധതിയുടെ ഭാഗമായി ചെടികൾ വെച്ചുപിടിപ്പിച്ചെങ്കിലും മാലിന്യം തള്ളുന്ന സാഹചര്യം വീണ്ടും ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് പൂങ്കാവനം ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചത്. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ കാട് വെട്ടിത്തെളിക്കുകയും ചെടികൾ വെച്ചുപിടിപ്പിക്കുകയും പാറകളിൽ ചിത്രം വരച്ചും ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റെപ്പുകൾ നവീകരിക്കുകയും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തു. ടൂറിസം വകുപ്പോ ത്രിതല പഞ്ചായത്തുകളോ മുൻകൈയെടുത്ത് ഒരു പാർക്കും ഉദ്യാനവും നിർമ്മിക്കാനാവശ്യമായ പദ്ധതികൾ നടപ്പാക്കണമെന്ന് വാർഡ് മെമ്പർ ജലീൽ കണക്കപ്പിള്ള പറഞ്ഞു.
പൂങ്കാവനം ജനകീയ കൂട്ടായ്മയിലൂടെ, വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും അതിലൂടെ 1000-ൽ പരം മെമ്പർമാർ ചേർന്ന് ഇത് കാട് വെട്ടി വൃത്തിയാക്കാനും ഇതിനൊക്കെ മുന്നോട്ട് വന്നെങ്കിലും ഈ അവസാന ഘട്ടത്തിൽ 10ഓളം മെമ്പർമാരാണ് സജീവമായിട്ട് ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ചു വരുന്നത്. മാലിന്യം കൊടുന്ന് തള്ളി കാട് മൂടിക്കിടന്ന ഒരു പ്രദേശമായിരുന്നു. ഈ 10-15 ആളുകൾ നിരന്തരമായ പ്രവർത്തനത്തിലൂടെ ആണിത് ഇത്രയും വൃത്തിയാക്കി കൊണ്ടു നടക്കുന്നത്. ചെറിയ പൂക്കൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് സ്റ്റെപ്പുകൾ നവീകരിച്ചു. അതിൻ്റെ പ്രദേശത്ത് ഒരു വെളിച്ചം എന്നുള്ള നിലക്ക് ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചു. ഇത്തരം പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ടൂറിസം വകുപ്പുമായിട്ട് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ സംഘടനകൾ, ഗ്രന്ഥശാലകൾ, അതുപോലെ തന്നെ പൂങ്കാവനം ജനകീയ കൂട്ടായ്മയൊക്കെ നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്. പേപ്പർ വർക്ക് നടന്നു വരികയാണ്. ടൂറിസം വകുപ്പോ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തോ ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ നല്ലൊരു പാർക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ സമീപത്ത് സർക്കാരിന് സമീപകാലങ്ങളിലായിട്ട് സർക്കാരിന് നല്ലൊരു വരുമാനം ലഭിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു ജോലി കിട്ടും.
ഇവിടെ ഒരു പാർക്ക് വരികയാണെങ്കിൽ perinthalmanna താലൂക്കിലോ പരിസരത്തോ സർക്കാർ അധീനതയിൽ ഇത്തരം സംരംഭങ്ങൾ ഇല്ലാത്തതിനാൽ സർക്കാരിന് ചെറിയ വരുമാനവും പ്രദേശവാസികൾക്ക് ഒരു ജോലിയും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പൂങ്കാവനം ജനകീയ കൂട്ടായ്മയും പ്രദേശവാസികളും.